എപ്പോഴും ചൂടാണ്, ചൂട് എന്തെന്ന് പറഞ്ഞാലും നമ്മളോട് ചൂടിന്റെ വർത്തമാനം പറയും.
ചെറുപ്പക്കാരായതുകൊണ്ടാണ്, കുഴപ്പമില്ല, സാരില്ല അമ്മച്ചി, പ്രായം മക്കളല്ലേ. ഏ?
അതെ അതെ, എല്ലാം നമുക്ക് ക്ഷമിക്കാതിരിക്കാൻ ഒക്കുമോ അച്ഛാ?
നമ്മുടെ എല്ലാ കുടുംബങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. ഇവിടെയും നമ്മുടെ ഈ ചിത്രം ഈശോയുടെ സ്നേഹത്തെ ഓർപ്പിക്കുന്ന ഹൃദയമാണ്. ഹൃദയം സ്നേഹത്തിൻ്റെ അടയാളമാണ്. ഇത് ഒരു മുറിപ്പെട്ട ഹൃദയം മനുഷ്യകുലത്തിനു വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ജീവന് വേണ്ടി സ്വയാർപ്പണം ചെയ്ത ഈശോയുടെ ആ ദിവ്യ സ്നേഹത്തെ ഓർപ്പിക്കുന്ന ഒരു അടയാളമാണ്. ഈ അടയാളത്തിൽ പ്രത്യാശയർപ്പിച്ച് നമ്മുടെ വിദ്വേഷവും നമ്മുടെ ദേഷ്യവും നമ്മുടെ എല്ലാ വികാരങ്ങളും ആ ദിവ്യ ഹൃദയത്തിൽ സമർപ്പിച്ച് ഈ കുടുംബത്തിൽ സ്നേഹത്തോടെ പാർക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ തരണമേ എന്ന് ഈ പ്രതിഷ്ഠാ പ്രാർത്ഥനയെ ഏറ്റു ചൊല്ലിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെയും ഇവിടെ വസിക്കുന്ന ഓരോ മക്കളെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെയും ഇവിടെ വസിക്കുന്ന ഓരോ മക്കളെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
അങ്ങ് ഈ കുടുംബത്തിന്റെ രാജാവായി വാഴണമേ.
അങ്ങ് ഈ കുടുംബത്തിന്റെ രാജാവായി വാഴണമേ.
ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
ഞങ്ങളുടെ പരിശ്രമങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ.
ഞങ്ങളുടെ പരിശ്രമങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ.
ഞങ്ങളുടെ സന്തോഷങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ സന്തോഷങ്ങളെ വിശുദ്ധീകരിക്കണമേ.
സങ്കടങ്ങളിൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ.
സങ്കടങ്ങളിൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ.
ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ കൽപ്പനകൾ ലംഘിക്കുവാൻ ഇടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ കൽപ്പനകൾ ലംഘിക്കുവാൻ ഇടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഇവിടെയുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
ഇവിടെയുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ.
മരിച്ചുപോയ ഞങ്ങളുടെ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ, ഉപകാരികൾ, സ്നേഹിതർ ആദിയായവരെ നിത്യഭാഗ്യത്തിൽ സ്വീകരിക്കണമേ.
മരിച്ചുപോയ ഞങ്ങളുടെ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ, ഉപകാരികൾ, സ്നേഹിതർ, ആദിയായവരെ നിത്യഭാഗ്യത്തിൽ സ്വീകരിക്കണമേ.
അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ ഒരു നാൾ ഞങ്ങളും സ്വർഗത്തിൽ എത്തിച്ചേരും വരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങ് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ ഒരു നാൾ ഞങ്ങളും സ്വർഗത്തിൽ എത്തിച്ചേരും വരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങ് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ആമേൻ.
ആമേൻ.